വെറും 75,000 രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ, ഒരു മെഷീനാണ്, അതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മാസം 40,000 രൂപയിൽ കൂടുതൽ വരുമാനമുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ്സിനെ കുറിച്ച് ആണ് പറയുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കൃത്യമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. നിങ്ങളുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. മെഷീൻ്റെ കോസ്റ്റ് നേരത്തെ 88,000 രൂപയായിരുന്നു, ഇപ്പോൾ അത് കുറഞ്ഞ് 75,000 രൂപയായിട്ടുണ്ട്. അപ്പോൾ ആ മെഷീൻ്റെ ലിങ്ക് ആ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മളുടെ ടെലിഗ്രാം ചാനലിലും ആ മെഷീൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിൽ വരുന്നവർ അവിടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് മാത്രം. അതിനുശേഷം ആ ലിങ്ക് എടുത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് മെഷീൻ വരുത്താവുന്നതാണ്. വീഡിയോ കൃത്യമായിട്ട് കാണുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം മാത്രമേ ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് ഏർപ്പെടാൻ പാടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.